ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ക്യാബേജ് വെച്ചിട്ട് ക്യാബേജ് മഞ്ചൂരിയൻ ആണ് കേട്ടോ. ആ ഒരു ക്യാബേജിന്റെ പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ചോപ്പറിൽ വെച്ചിട്ട് ഒന്ന് കറക്കിയെടുത്താൽ ഇതുപോലെ കിട്ടും. ചോപ്പറിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാട്ടോ. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് അരിപ്പൊടി, കുറച്ച് കോൺഫ്ലോർ ഇത്രയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ പൊക്കവടയൊക്കെ ഉണ്ടാക്കുന്ന പരുവത്തിലാക്കി എടുക്കാം കേട്ടോ. ചെറുതാക്കി എറിഞ്ഞ കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് തിളച്ച എണ്ണയിൽ നമ്മൾ പൊക്കവട ഉണ്ടാക്കുന്ന പോലെ തന്നെ ദാ ഇതുപോലെ ഇട്ട് നല്ലോണം പൊരിച്ചെടുക്കാം കേട്ടോ. എന്റെ പൊന്നു, ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ചായക്ക് സ്നാക്സ് ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റും. വീണ്ടും ഓയിലിൽ ചെറുതാക്കി എറിഞ്ഞ വെളുത്തുള്ളി, സവാള ഇത്രയും കൂടെ ഒന്ന് വഴറ്റി കൊടുത്ത് ഒരു തക്കാളി മിക്സിയിൽ അടിച്ചതും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് സോയാ സോസും ഒരു സ്പൂൺ കോൺഫ്ലവർ ഒരു കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കും. ഇനി ഈ മിക്സിലേക്ക് വേണം നമ്മൾ ക്യാബേജ് ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം കുറച്ച് നാരങ്ങ നീരും കുറച്ചധികം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ക്യാബേജ് മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയി കേട്ടോ. ഉണ്ടാക്കാൻ വലിയ ഇഷ്ടമില്ലെങ്കിലും ടേസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിട്ടിലും ടേസ്റ്റ് ആണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ടാറ്റാ.